ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സമീപകാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായ ഒട്ടുമിക്ക പ്രശ്നങ്ങളും കുളം കലക്കാൻ എസ് ഡി പി ഐക്കാർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അവരെ പേടിച്ചിട്ട് പല മാധ്യമങ്ങളും വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, അവരുടെ പേര് പറയുന്നില്ല. അയ്യോ, അവരുടെ വാൾത്തലപ്പുകളെ ഭയന്ന്, അവരുടെ കൈക്കരുത്തിനെ ഭയന്ന്, അവരുടെ സംഘടിത ശക്തിയെ ഭയന്ന് എത്ര നാൾ ഇങ്ങനെ പ്രതികരിക്കാതെ മുന്നോട്ട് പോകുമിവർ? എന്തെല്ലാം വിഷയങ്ങളിൽ, ഇപ്പോ ഹിജാബ് വിഷയം തന്നെ എടുത്തോ, ഈ വിഷയം ഇത്രയും കത്തിച്ചു വിട്ട് ഇത് കലുഷിതമാകുന്ന ഒരു സാഹചര്യം വരെ എത്തിയതിൽ ഇവർ വഹിച്ച പങ്ക് തീരെ ചെറുതല്ല. എല്ലാ വിഷയങ്ങളിലും ഇവർ അനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാക്കി ആ വിഷയം സൂചി കൊണ്ട് പരിഹരിക്കേണ്ടുന്ന ഒരു വിഷയത്തെ ഒലക്ക കൊണ്ട് പരിഹരിച്ചാലും സാധിക്കാത്ത രൂപത്തിൽ അത് വല്ലാതെ വികലമാക്കാനും വൈകൃതമാക്കാനും മാത്രമേ ഇവരുടെ ഇടപെടലുകൾ സഹായിക്കാറുള്ളൂ. ഓരോ ചാനൽ ചർച്ചകളിലും വന്നിരുന്നിട്ട് ഭീഷണി, ഇതെന്താണിത്? ഇവരെ ഇതിനെ ഒരു മിനി സിറിയാക്കാൻ ശ്രമിക്കുവാണ്. ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് ഈ വിഭാഗം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വാർത്തയൊന്ന് കാണാം.
ലക്ഷദ്വീപിലെ സ്കൂൾ യൂണിഫോമിൽ മാറ്റം വരുത്താൻ ഭരണകൂടം, അനിസ്ലാമിക യൂണിഫോം അനുവദിക്കില്ലെന്ന ഭീ-ഷണിയുമായി S D P I. Kavaratti. ലക്ഷദ്വീപിലെ സ്കൂൾ യൂണിഫോമിൽ മാറ്റം വരുത്താനുള്ള തീരുമാനത്തെ എതിർത്ത് എസ് ഡി പി ഐ. പുതിയ അധ്യയന വർഷത്തേക്കുള്ള യൂണിഫോമിന് വിദ്യാഭ്യാസ ഡയറക്ടർ ക്വട്ടേഷൻ ക്ഷണിച്ചിരുന്നു. ഇതിലാണ് യൂണിഫോം മാറ്റം തീരുമാനിച്ചത്. നിലവിൽ ഒന്നാം ക്ലാസ് മുതൽ ആൺകുട്ടികൾക്ക് പാന്റും ഷർട്ടും പെൺകുട്ടികൾക്ക് ചുരിദാറുമാണ് യൂണിഫോം. എന്നാൽ നിലവിൽ പ്രീ സ്കൂൾ മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ആൺകുട്ടികൾക്ക് സ്റ്റിച്ച്ഡ് ട്രൗസറും അരക്കൈ ഷർട്ടും ആറു മുതൽ പ്ലസ് ടു വരെയുള്ള ആൺകുട്ടികൾക്ക് പാന്റ്സും അരക്കൈ ഷർട്ടുമാണ് വേഷം. പെൺകുട്ടികൾക്ക് പ്രീ സ്കൂൾ മുതൽ അഞ്ചാം ക്ലാസ് വരെ ഹാഫ് പാവാടയും അരക്കൈ ഷർട്ടുമാണ് യൂണിഫോം. ആറു മുതൽ പ്ലസ് ടു വരെയുള്ള പെൺകുട്ടികൾക്ക് ഡിവൈഡർ സ്കേർട്ടാണ് നോട്ടീസിൽ പറയുന്നത്. എന്നാൽ പുതിയ യൂണിഫോമിനെതിരെ എസ് ഡി പി ഐയും മതമൗലികവാദികളും രംഗത്തെത്തി. അനിസ്ലാമിക വേഷധാരണമാണ് പുതിയ യൂണിഫോം എന്നാണ് എസ് ഡി പി ഐയുടെ ആരോപണം. യൂണിഫോം നടപ്പാക്കാനുള്ള തീരുമാനം അനുവദിക്കില്ലെന്നും പ്രതിഷേധിക്കുമെന്നുമാണ് എസ് ഡി പി ഐയുടെ ഭീഷണി.
കോടതിയുടെ വിധി നമുക്കറിയാം. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അവർ നിർദ്ദേശിക്കുന്ന യൂണിഫോമിറ്റി നിയമനിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ, അത് പാലിക്കാൻ ഓരോ വിദ്യാർത്ഥിയും ഓരോ അധ്യാപകനും ബാധ്യസ്ഥരാണ്. അതിലും ഇവരെ ഇവരെ ഇടയ്ക്ക് കയറി കുളം കലക്കുവാണ്. ഇതെന്താ പാകിസ്ഥാനോ? ഇസ്ലാമിക രൂപത്തിലുള്ള വേഷം മാത്രമേ ഞങ്ങൾ അനുവദിക്കുള്ളൂ എന്ന് പറയാൻ? ആ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ഒരു നിയമമുണ്ട്, അതെല്ലാം കാറ്റിൽ പറത്തി ഇവിടെ എന്നാ പിന്നെ നിങ്ങൾക്ക് ഇസ്ലാമിക വിദ്യാലയങ്ങളിൽ പോയങ്ങ് പഠിച്ചാ പോരെ?
എത്രയെത്ര ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളുണ്ട്, എത്ര അറബി കോളേജുകളുണ്ട്, എത്ര മതസ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്ക് മതനിയമങ്ങളാണ് പ്രധാനമെങ്കിൽ, നിങ്ങൾക്ക് മതനിയമങ്ങളാണ് പാലിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോകണം. നിങ്ങൾ വീടിന് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. കാരണം പുറത്തിറങ്ങാൻ പാടില്ലെന്നുള്ളതല്ലേ മതനിയമം. സ്ത്രീകൾ വീടിന്റെ അകത്തളത്തിൽ ഇരുന്നോട്ടെ, എന്തിനാണ് അവര് പുറത്തിറങ്ങുന്നത്? അവര് ആകെ മൂടുന്ന വസ്ത്രം ധരിക്കണം. അതൊക്കെ ധരിച്ചുകൊണ്ടെന്നാ പിന്നെ വീട്ടിൽ ഇരുന്നാ പോരെ? ഈ പേറ് യന്ത്രങ്ങളെയൊക്കെ എന്തിനാണ് വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നത്? വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ തന്നെ നമുക്ക് തലവേദനയല്ലേ? തന്നെയുമല്ല, ഇസ്ലാമിക നിയമം അനുസരിച്ച് വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ബന്ധുവില്ലാതെ വീടിന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇതെന്താ താലിബാനോ? ഏ അങ്ങനെയാണെങ്കിൽ ആ വിദ്യാലയങ്ങളിൽ വാപ്പയും ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ പോയി ഇരിക്കേണ്ടി വരുമല്ലോ കൂടെ. ശബ്ദം പോലും മറയാണ് എന്ന് പഠിപ്പിക്കുന്ന മതനിയമങ്ങളൊക്കെ നമ്മളിനി കേൾക്കേണ്ടി വരുമോ? നമ്മളൊക്കെ അംഗീകരിക്കേണ്ടി വരുമോ? പാലിക്കപ്പെടേണ്ടി വരുമോ? ഓരോ സ്ഥാപനത്തിന്റെ നിയമങ്ങളിൽ വരെ ഇവര് കയറിക്കൂടുവാണ്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയില് യൂണിഫോം ഒന്നാക്കി ആൺകുട്ടിക്കും പെൺകുട്ടിക്കും, അതിനും ഇവരുണ്ടായിരുന്നു എടങ്കോലുമായിട്ട് ഏറ്റവും മുൻപന്തിയിൽ. അതായത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇവർ ഇടപെടും. കാരണം മുസ്ലിങ്ങളുടെ മുഴുവനും ഒരു സംരക്ഷണ ഉത്തരവാദിത്വം, അതിന്റെ കൊട്ടേഷൻ എസ് ഡി പി ഐക്കാരെ ആരോ ചുമതല ഏൽപ്പിച്ചതുപോലെയാണ് ഇവരുടെ വാദങ്ങളൊക്കെ. ഇവരെയൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്നവരെ വേണം പറയാൻ ശരിക്കു പറഞ്ഞാല്. ഇപ്പൊ ജോസഫ് മാഷിന്റെ വിഷയം, നബിയെ ഒരാൾ വിമർശിച്ചു. എവിടെ വിമർശിച്ചു? മുഹമ്മദ് എന്ന പേരെടുത്ത് ഉപയോഗിച്ചു. അതിന്റെ പേര് അദ്ദേഹത്തിന്റെ കയ്യും കാലും വെട്ടുക, അദ്ദേഹത്തെ ഹരാസ് ചെയ്യുക, ജോലി കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ എന്താണ്? ഏ അപ്പോ ഇസ്ലാമിസ്റ്റുകളുടെ മൊത്തം കൊട്ടേഷനും ഇവരെ ആരോ ഏൽപ്പിച്ചിരിക്കുവാണ്. ഇവിടെ ഇത് ജനാധിപത്യ രാജ്യമാണ്, പക്ഷെ ഇവിടെ പാലിക്കപ്പെടേണ്ടത് മുഹമ്മദീയ നിയമങ്ങളാണ് എന്ന രൂപത്തിലാണ് ഇവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു വാർത്ത കൂടി കാണാം.
മഹാരാഷ്ട്രയിൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിവാദം ഉച്ചഭാഷിണി തന്നെയാണ്. ഉച്ചഭാഷിണികൾ നിരോധിക്കണം, ഇല്ല എങ്കിൽ അത് നിരോധിക്കുന്നവരെ ഹനുമാൻ ചാലീസ ലൗഡ് സ്പീക്കറിൽ കൂടെ കേൾപ്പിക്കും എന്ന് എം എൻ എസിന്റെ നേതാവ് രാജ് താക്കറെ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ രാജ് താക്കറെ ഈ വിഷയം ഉന്നയിച്ച് റാലികൾ നടത്തുകയും ഒപ്പം തന്നെ വലിയ പ്രതിഷേധ പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. പോപ്പുലർ ഫ്രണ്ട് പറയുന്നത്, അവരുടെ മുംബൈ അധ്യക്ഷൻ മദീൻ ഷെഖാനി അദ്ദേഹം പറയുന്നത്, ഈ മാസം ഇപ്പോൾ ലൗഡ് സ്പീക്കർ നീക്കം ചെയ്യുന്നതിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ട് എന്ന് കൂടി ഓർക്കണം, അങ്ങനെ നീക്കം ചെയ്യുന്നവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നും കൂടി പോപ്പുലർ ഫ്രണ്ട് പറയുന്നു. ഇതോടുകൂടി തന്നെ ഇത് വലിയ വിവാദമാകുകയും ഇദ്ദേഹത്തിനെതിരെ I P C നൂറ്റി എൺപത്തി എട്ട്, മുപ്പത്തേഴ് മൂന്ന്, നൂറ്റി മുപ്പത്തഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരം മുംബൈ പോലീസ് കേസ് ചാർജ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഏതായാലും ഉച്ചഭാഷിണി വിഷയം വളരെ കത്തി നിൽക്കുകയാണ്. കാരണം രാജ് താക്കറെ ഇതൊരു വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നു. സമാനമായ രീതിയിൽ ഇതിനെ എതിർക്കാനായി പോപ്പുലർ ഫ്രണ്ടും കൂടി രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായി മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനം നമുക്കറിയാം പലപ്പോഴും വർഗീയ ലഹളയ്ക്കും വർഗീയ ചേരിതിരിവിനും വേദിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എം എൻ എസ് ആണ് ഒരു ഭാഗത്ത്. ഒരു കാലത്ത് ശിവസേനയുടെ യുവ നേതാവായിരുന്ന രാജ് താക്കറെയാണ് എം എൻ എസിന് നേതൃത്വം കൊടുക്കുന്നത്. ആ എം എൻ എസിന്റെ നേതാവ് രാജ് താക്കറെ പഴയ വീര്യത്തോടു കൂടി ഒരു തീവ്ര ഹിന്ദുത്വ അജണ്ടയുമായി കളത്തിലിറങ്ങുന്നു. മറുഭാഗത്ത് പോപ്പുലർ ഫ്രണ്ടും അണിനിരക്കുന്ന ഒരു കാഴ്ച മഹാരാഷ്ട്ര കാണുന്നു. ഇവിടെ ശിവസേനയോ ബി ജെ പിയോ ഒന്നും കളത്തിലില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകൾ ഇവരുടെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും, ഇവരെ ഏത് രീതിയിലായിരിക്കും ഉദ്ധവ് താക്കറെ കൈകാര്യം ചെയ്യുക എന്നുള്ളതും വളരെ നിർണായകമായ കാര്യമാണ്. കാരണം ശിവസേന ഒരു ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാനമുള്ള അല്ലെങ്കിൽ അടിത്തറയുള്ള പാർട്ടിയാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അവർ മതേതരത്വത്തിന്റെ രീതിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ഈ ശിവസൈനികർക്കിടയിൽ വലിയൊരു പ്രതിഷേധമുണ്ട്. ശിവസേനയുടെ അണികളെ ശിവസൈനികരെന്നാണ് പറയുന്നത്, അവർക്കിടയിൽ വലിയൊരു പ്രതിഷേധമുണ്ട്. ഏതായാലും ഈ എം എൻ എസിനെതിരെ നടപടി വരുമോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ശിവസേനയുടെ അണികൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതൊക്കെ ഉദ്ധവിനെ കുഴക്കുന്നുണ്ട്. ഒപ്പം തന്നെ മതേതര പ്രതിച്ഛായ നിലനിർത്താനായി ഈ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള സംഘടനകൾ പിണക്കാതിരിക്കാനും കഴിയില്ല. പക്ഷേ ഇത് ഈ അവസരം എങ്ങനെയാണ് ഈ രണ്ട് സംഘടനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എങ്ങനെയാണ് ശിവസേനയും ബി ജെ പി മുതലെടുക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. News desk news India Malayalam.
എല്ലാ വിഷയത്തിലും ഇവരുടെ സജീവമായ ഇടപെടലുകളുണ്ട്. കൊള്ളയും കൊലയും ഇവരെന്ത് രൂപത്തിലാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത് നോക്കിയേ. രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കാനാണ് ഇവരിത് ഉപകരിക്കുന്നത്. ഇവരുടെ ഇവരുടെ ഇൻവോൾവ്മെന്റ്. ഇപ്പൊ തന്നെ ഒരാളെ പതിനഞ്ച് സെക്കൻഡ് കൊണ്ടാണ് മൂന്ന് പേര് ചേരുന്ന ബൈക്ക് സംഘം വന്നിട്ട് കശാപ്പ് ചെയ്തു പോയത്. അതിനെ സംബന്ധിച്ച് അവർ പറയണത് ഇത് റമളാൻ മാസമാണ്, ബദർ യുദ്ധം നടന്നത്, ഇതെന്തോ ധീരപ്രവൃത്തിയായിട്ട് മനുഷ്യന്മാരെ കൊതുകിനെയും ഉറുമ്പിനെയും ഒക്കെ അടിച്ചു കൊല്ലുന്നത് പോലെ മനുഷ്യന്റെ ജീവൻ കവരുന്നത് എന്തോ ധീര പ്രവൃത്തിയായിട്ടാണ് ഇവര് കാണുന്നത്.
ചിലർ എസ് ഡി പി ഐക്കെതിരെ കുരയ്ക്കുകയാണ്. റംസാൻ മാസത്തിൽ കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞ് ബദർ യുദ്ധം ഉണ്ടായത് റംസാൻ പതിനേഴിനാണെന്ന് ഈ മൊയന്തുകൾക്കറിയില്ലേ? മുസ്ലിമീങ്ങളെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആർ എസ് എസിനോടാണ് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒറ്റയ്ക്കായാലും അത് തുടരും. ഓർക്കുക, എസ് ഡി പി ഐ ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ കളിക്കുന്നവരല്ല. ആളില്ല എന്ന് പറഞ്ഞ് മീറ്റിംഗ് മാറ്റിവെച്ച പാരമ്പര്യവും എസ് ഡി പി ഐക്കില്ല. ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് ഒറ്റ മനസ്സാണ്, അത് തന്നെയാണ് ഞങ്ങളുടെ വിജയവും. ഇനി ഇതിൽ വന്ന
ഇവരെ ഇവരെ ഒന്നുമല്ല എന്ന് വിചാരിക്കാനും ഉണ്ട് കാര്യം. പക്ഷേ ഇവരുടെ കയ്യിലുള്ള വാൾത്തലപ്പുകളെ മറ്റുള്ളവർക്ക് ഭയമാണ്. പ്രത്യേകിച്ച് സമാധാന മതത്തിന്റെ വക്താക്കളല്ലേ. കല്ലിന് പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അതാണ് ഇസ്ലാമിന്റെ പ്രതികാര നയം. അപ്പൊ ഈ നയം സ്വീകരിച്ച് പഠിച്ച് പരിശീലിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാനും സിറിയയും ഒക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണിവർ. പിന്നെ നമ്മുടെ നാട്ടിലെ മതേതര സി പി എം മതേതര ചെങ്കൊടിയുടെ കീഴിലാണ് ഈ പച്ചക്കൊടി കെങ്കേമമായി വളരുന്നത്. ഇത് പറയാൻ നട്ടെല്ല് തന്നെ വേണം. കാരണം എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് വളർത്തി വലുതാക്കണം. നമ്മുടെ കസേരയിരുന്ന് ആടുന്നില്ലേ, അതൊന്ന് ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കണ്ടേ. ആ രാഷ്ട്രീയമായ അജണ്ട കാരണം തന്നെയാണ് ഇവിടെ തീവ്രവാദ സംഘടനകൾ പെരുകുന്നതും വളരുന്നതും ഇവിടെ കിടന്ന് ഇത്രമാത്രം അട്ടഹാസങ്ങൾ കാണിക്കുന്നതും. നന്ദി.